ഈ ചേട്ടൻ്റെ ഒരു കാര്യം. കൂയ്. ചെമ്പകം, സ്വപ്നം കണ്ടത് മതി, ഞാൻ പോണു. ആ ആ ദാ വരുന്നടി. എന്താ നിനക്കിപ്പോ ഇത്ര തിരക്ക്? പതുക്കെ പോയാ പോരെ? എനിക്ക് വീട്ടിൽ പോയിട്ട് പണിയുണ്ട് പെണ്ണേ. ആദ്യ പ്രണയമല്ലേ, നടക്കട്ടെ നടക്കട്ടെ. അയാൾ നിന്നെ തേച്ചിട്ട് പോകുമ്പോൾ നിനക്ക് മനസ്സിലാവും. ഇപ്പം എന്തു പറഞ്ഞാലും തലയിൽ കയറില്ല. അവൾ കാര്യം കണ്ടില്ല പ്രണയിക്കാൻ. നീ അവിടുത്തെ വേലക്കാരിയാണെന്ന് വിചാരമുണ്ടോ നിനക്ക്? അയാൾ നിന്നെ കെട്ടിയാലേ കാക്ക മലർന്നു പറക്കും. അവരൊക്കെ വലിയ കുടുംബക്കാരാ. അവിടുത്തെ അമ്മ അറിയണ്ട. നിന്റെ കുടുംബത്തോടെ ഓടിക്കും അവർ. ഞാനിപ്പോൾ എന്തു പറഞ്ഞാലും നിന്റെ തലയിൽ കയറില്ല. ഒന്ന് പോടി, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ഏട്ടൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. നിനക്കറിയോ ദിവ്യ പ്രണയം? ദിവ്യ പ്രണയം കാണാൻ പോകുന്നതല്ലേ ഉള്ളൂ. ആ നമുക്ക് കാണാം. നീ എങ്ങോട്ടാ പോണേ? അവിടെ കുറച്ച് കൂണ് നിപ്പുണ്ട്, അത് പറിച്ചിട്ട് വരട്ടെ. ദിവ്യ പ്രണയത്തിന് കൊടുക്കാനാണോ ചെമ്പകം? ഒന്ന് പോടി, കളിയാക്കാതെ. മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി നീളെ താഴെ തളിര. ആ എൻ്റെ കാല്. കൂയ്. ആ ദാ വരുന്നു വരുന്നു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, എന്തൊരു ധൃതിയാണ് അവൾക്ക്. വീട്ടിൽ പോയിട്ട് മല മറിക്കാൻ പോവല്ലേ. എന്താ ചെമ്പകം, കൂണ് കിട്ടിയോ? ആ അമ്മ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരുവാ. ആ കൊണ്ടുവാ.
നിറച്ചും കൂണ് കിട്ടിയല്ലോ ചെമ്പകം.
ആ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയതാ.
വിഷക്കൂണല്ലല്ലോ.
അല്ലല്ല, നല്ല കൂണാ, ഞങ്ങളൊക്കെ കഴിക്കുന്നതാ.
ആ, എന്നാ ശരി.
ഇത് കുറേ കിട്ടിയല്ലോ. ഇത് മഴത്തണ്ടനാണോ ചെമ്പകം? അല്ലമ്മേ, മഴത്തണ്ടൻ ഒന്നോ രണ്ടോ അല്ലേ ഉണ്ടാവുള്ളൂ. ഇത് നിറച്ചും ഉണ്ടാവും. നല്ല ഫ്രഷ് കൂണല്ലേ. അമ്മ ആ മൊട്ട് നോക്കിയെടുക്ക, അതാ നല്ലത്. ആ മുട്ടല്ലേ വീട്ടിലേക്ക് വേണ്ടേ ചെമ്പകം? മതി, കൊണ്ടേക്കോ. എടുത്തു അമ്മേ, അവിടെ ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. ആ മതി, ധാരാളം.
ആ പിന്നെ ചെമ്പകം, മുറ്റമൊക്കെ ഒന്ന് നന്നായി അടിച്ചു വിട്. ആ ശരി അമ്മ. നീ അറിഞ്ഞോ ചെമ്പകം, എനിക്ക് മരുമോള് വരാൻ പോന്നു. ബ്രോക്കർ വിളിച്ചിരുന്നു. പെണ്ണിൻ്റെ വീട്ടുകാരെ ചെക്കൻ്റെ വീട് കാണാൻ വരുന്നൂന്ന്. വലിയ കാശുകാരാ. ഈ സിറ്റ് ഔട്ടും മുറ്റവും ഒക്കെ നന്നായിട്ട് കഴുകി വിട് ചെമ്പകം. എന്തൊരു പൊടിയാ. അവർ വരുന്നതല്ലേ, എല്ലാം വൃത്തിയായിട്ട് കിടക്കട്ടെ. ഇതേ ഫോട്ടോ, സുന്ദരി പെണ്ണാ, നടി ശ്രീദേവിയെ പോലുണ്ട്. ചെമ്പകം, നീ എന്താ ഇങ്ങനെ? നീ ഈ ലോകത്തൊന്നും അല്ലേ? ഞാനീ പറയുന്നു നീ കേൾക്കുന്നില്ല? ആ കാണാമേ. നീ എങ്ങോട്ടാ ഈ പോണേ? എന്ത് പറ്റി ചെമ്പകം നിനക്ക്? ഓ, ഞാനങ്ങ് മറന്നുപോയി. ഒരു ചായ എടുത്തോ ചെമ്പകം, എന്നിട്ട് മതി അടിക്കലും തുടയ്ക്കലും ഒക്കെ. നിനക്കൂടെ എടുത്തോ? എനിക്ക് വേണ്ടമ്മേ, ഞാൻ ചായ കുടിച്ചതാ. ആ വേണ്ടെങ്കിൽ വേണ്ട, എനിക്കിങ്ങെടുത്തോ. ആ നിനക്ക് കല്യാണാലോചനയൊക്കെ വരുന്നുണ്ടോ കുട്ടി? നിങ്ങളുടെ ജാതിയിലൊക്കെ എങ്ങനെയാ, വല്ലതും കൊടുക്കണാ? എന്താ കുട്ടി ഞാൻ പറയണോന്ന് നീ കേൾക്കണില്ലേ? അമ്മ ചായ. ഈ കുട്ടിക്ക് എന്തു പറ്റി? ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ നീ. നല്ല മഴ വരുന്നുണ്ട്, അയലെ തുണിയൊക്കെ ഇങ്ങെടുത്തോ. ആ.